തൃശൂർ ചാലക്കുടിയിൽ വഴിത്തർക്കത്തിനിടെ മധ്യവയസ്കന് വെട്ടേറ്റു. ഗീതാഞ്ജലിയിൽ രാജേഷിനാണ് വെട്ടേറ്റത്. പ്രദേശവാസിയായ CL ആന്റോയാണ് രാജേഷിനെ വെട്ടിപ്പരുക്കേൽപ്പിച്ചത്.
കുറേ ആൾ ദിവസങ്ങളായിട്ട് ഈ ഒരു വണ്ടി ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടാണ്. ഈ റോഡ് മുനിസിപ്പാലിറ്റി റോഡാണ്. കുറേ ആളുകൾ വന്നിട്ട് ഈ റോഡിൽ അയാളോട് വണ്ടി മാറ്റാൻ അഭ്യർത്ഥിച്ചിട്ടും അയാൾ യാതൊരു കാരണവശാലും മാറ്റാൻ തയ്യാറാവാത്തതുകൊണ്ട് ഇവിടെ ആളുകൾ കൂടുകയും പോലീസ് വരികയും ചെയ്തത്. പോലീസ് കൃത്യമായിട്ട് രീതിയിൽ പറഞ്ഞിട്ടും അയാൾ മാറ്റാണ്ട് വന്നപ്പോൾ നാട്ടുകാർ ഇടപെട്ട് മാറ്റാൻ ശ്രമിക്കുകയും അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഇവിടെ ഈ വിഷയങ്ങളുണ്ടായത്. ആ പോലീസ് വരുമ്പോൾ ഇയാൾ വെട്ടോത്തി പിടിച്ച് നിൽക്കുന്ന ആളെ വെട്ടോത്തി പോലും മാറ്റിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. ഈ CL Andu എന്ന് പറഞ്ഞ ആൾ വെട്ടോത്തി കൊണ്ടുവരികയും ആ വെട്ടോത്തി ഉപയോഗിച്ച് ഈ രാജേഷിൻ്റെ ഭാര്യയെ വെട്ടോത്തി ഉപയോഗിച്ച് മാത്രമല്ല അവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ രാജേഷ് തടുക്കാൻ ശ്രമിച്ചു. ആ തടുക്കാൻ ശ്രമിച്ചപ്പോൾ രാജേഷിന് വെട്ടുകൊണ്ടു. അങ്ങനെ രാജേഷ് ആസ്പത്രിയിലാണ്. എൻ്റെ മേത്തൊക്കെ ചോര വന്നിട്ടുണ്ട്.
സൂരജ് സജി നൽകും കൂടുതൽ വിവരങ്ങൾ. സൂരജ്, ഈ വെട്ടേറ്റ രാജേഷ് ഒപ്പം വെട്ടിയെന്ന് പറയുന്ന CL Anto, ഇവർ അയൽവാസികളാണോ? എന്താണ്, എവിടെയാണ് ഈ വഴിത്തർക്കം?
പ്രജിൻ, എന്തായാലും ഈ ഇറിഗേഷൻ ക്വാർട്ടേഴ്സിന് സമീപത്തെ റോട്ടിൽ ആ റോഡ് ടാർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇത്തരത്തിൽ ഈ വെട്ടിൽ കലാശിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇന്നലെ തുടങ്ങിയ തർക്കമാണ്. ഇന്നലെയാണ് ഇവിടെ ടാറിംഗ് ജോലികൾക്കായി ഇവിടെ എത്തുന്നത്. ആ സമയത്ത് ഈ ആന്റോ ഈ ടാറിംഗ് തടയുകയായിരുന്നു. ടാറിംഗ് തടഞ്ഞുകൊണ്ട് ഇദ്ദേഹം ഈ റോഡിൽ തന്റെ കാറ് കൊണ്ടുവന്നിട്ടു. അതോടുകൂടി നാട്ടുകാർ ഉൾപ്പെടെ ഈ കാറ് മാറ്റണമെന്നൊരു ആവശ്യവുമായി ഇന്നലെ മുതൽ ഇദ്ദേഹത്തെ സമീപിച്ചെങ്കിൽ പോലും പക്ഷേ ഈ വാഹനം ഇവിടെ നിന്ന് മാറ്റാൻ ഈ ആന്റോ തയ്യാറായിരുന്നില്ല. തുടർന്നാണ് ഇന്ന് രാവിലെ രാജേഷും സുഹൃത്തുക്കളും ഇവിടെ എത്തി ഈ കാർ മാറ്റാൻ ആവശ്യപ്പെടുന്നത്. ഇദ്ദേഹത്തിന് ഇതിന് സമീപത്തൊരു ഗോഡൌൺ ഉണ്ട്. ആ ഗോഡൌണിലേക്ക് ലോഡുമായി വന്ന ലോറികൾ ഉൾപ്പെടെ ഈ കാർ ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കാർ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രാജേഷും കുറച്ച് സുഹൃത്തുക്കളും എത്തി ബലമായി ഈ കാർ അവിടെ നിന്ന് മാറ്റാനൊരു ശ്രമം നടത്തി. അപ്പോഴാണ് ഈ ഇത്തരത്തിലൊരു അക്രമത്തിലേക്ക് കടന്നത്. രാജേഷ് കയ്യിൽ കരുതിയ വെട്ടുകത്തി, ക്ഷമിക്കണം, ആന്റോ കയ്യിൽ കരുതിയ വെട്ടുകത്തി ഉപയോഗിച്ച് രാജേഷിനെ വെട്ടുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയും ഈ സമയത്തുണ്ടായിരുന്നു. ഭാര്യയ്ക്ക് വെട്ടേൽക്കുന്ന സമയത്ത് രാജേഷ് പെട്ടെന്ന് അത് തടയാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് രാജേഷിന് വെട്ടേറ്റതെന്നുള്ളതാണ് പറയുന്നത്. 3 തവണ ഇദ്ദേഹത്തിന് വെട്ടേറ്റു. തുടർന്ന് ഇപ്പോൾ ഇദ്ദേഹം ഈ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആന്റോയും ഇദ്ദേഹം ചികിത്സ തേടിയതിനെ തുടർന്ന് ഈ പോലീസ് കേസ് നൽകിയ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ആന്റോയും ചികിത്സ തേടി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രജിത്.
ശരി, സൂരജ് സജിയാണ് വിശദാംശങ്ങൾ നൽകിയത്.